നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 2024 അവസാനിക്കാറായിരിക്കുകയാണ്. 2025 എന്ന പുതുവർഷത്തിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ് ഓരോ മനുഷ്യരും. അപ്പോൾ പ്രതീക്ഷയുടെ വളരെ വലിയ ഒരു യാത്രയിലേക്കാണ്, അല്ലെങ്കിൽ പ്രതീക്ഷയുടെ വളരെ വലിയ ഒരു മാറ്റത്തിലേക്കാണ് ഏവരും ചുവട് വയ്ക്കാനായി പോകുന്നത്. കാരണം 2024 കഷ്ടകാലങ്ങൾ ഒരുപാട് അനുഭവിച്ച് ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയോളം എത്തിയ ആളുകളുണ്ടാവും. അവർക്കൊക്കെയും സന്തോഷത്തിൻ്റെ, ഭാഗ്യത്തിൻ്റെ, അനുഗ്രഹത്തിൻ്റെ ഒരു വർഷമായിരിക്കും 2025. കാരണം വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്, രാശിമാറ്റങ്ങൾ ഉണ്ടാകുന്നു. 2025 മാർച്ച് മാസം 29-ാം തീയതിയാണ് മഹാശനിമാറ്റം ഉണ്ടാകാൻ പോകുന്നത്. അത് മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് ചാനലിൽ കയറി അത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ വളരെ വലിയ മാറ്റങ്ങൾക്കൊക്കെ വിധേയമാകുന്ന ഒരു വർഷം കൂടിയാണ് 2025 എന്ന വരാൻ പോകുന്ന പുതുവർഷം. അപ്പോൾ 2025 വളരെയേറെ ഭാഗ്യ യോഗമുണ്ടാകുന്നത്, അതായത് കോടീശ്വര യോഗം, സമ്പന്ന യോഗം അനുഭവത്തിൽ വരുന്ന ചില നക്ഷത്രക്കാർ കൂടിയുണ്ട്, 27 നക്ഷത്രക്കാർ. അപ്പോൾ അതാരൊക്കെയാണെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അതിൽ ആ നക്ഷത്രങ്ങൾ 2025 പ്രത്യേക ഫലങ്ങളും ഭാഗ്യങ്ങളും ഒക്കെയും വന്ന് ഭവിക്കാൻ പോകുന്ന സർവ്വ ഐശ്വര്യങ്ങളും എന്ന് തന്നെയാണ് പറയേണ്ടത്. സർവ്വ ഐശ്വര്യങ്ങളും കീർത്തിയും കോടീശ്വര യോഗവും അനുഭവത്തിൽ വരുന്ന നക്ഷത്രങ്ങളിൽ ആദ്യത്തെ നക്ഷത്രം തന്നെ അശ്വതിയാണ്. അശ്വതി, ഭരണി, കാർത്തിക ഈ 3 നക്ഷത്രക്കാർക്കും 2025 വളരെയേറെ ഭാഗ്യദായകമായ ഒരു വർഷമാണ്. ഗുണാനുഭവങ്ങൾ കൂടുതലായിട്ടുള്ളൊരു വർഷം, ഗുണങ്ങൾ ഏറെയുള്ള ഒരു വർഷമാണ്. ദോഷങ്ങൾ അകന്നു പോവുകയും ചെയ്യുന്ന ഒരു സമയത്തിനാണ് 2025 എന്ന വർഷം നാന്ദി കുറിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ നല്ല സമയമാണെന്ന് കരുതി ചില കാര്യങ്ങൾ ചെയ്യാതെയും ഇരിക്കരുത്. നിങ്ങൾ ശനിയാഴ്ച ദിവസം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമമാണ്. അതോടൊപ്പം തന്നെ അടുത്ത് ഹനുമാൻ സ്വാമി ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെയും ഒന്ന് ശനിയാഴ്ച ദിവസങ്ങളിൽ ദർശനം നടത്തുന്നത് ഏറ്റവും ഉത്തമമാണ്. ശനിയാഴ്ച ദിവസം നിങ്ങളുടെ നാൾ വരുന്നത്, അതായത് അശ്വതി, ഭരണി, കാർത്തിക ഈ നക്ഷത്രക്കാർക്ക് അന്നേ ദിവസം നിങ്ങളുടെ നാളുകൂടി വരികയാണെങ്കിൽ അത് ഏറ്റവും ശ്രേഷ്ഠകരമാണ്. അല്ലാത്ത പക്ഷം നാൾ വരണമെന്നില്ല, ശനിയാഴ്ച ദർശനം നടത്താവുന്നതാണ്. നെയ്വിളക്ക് സമർപ്പിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ശിവക്ഷേത്രത്തിലും വർഷത്തിൽ ഒരിക്കലാണെങ്കിൽ പോലും, അതായത് 2025 12 മാസങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യമേ പോകാൻ പറ്റുകയാണെങ്കിലും സാരമില്ലാതെ മാസത്തിൽ ഒരിക്കലാകാം, അല്ലെങ്കിൽ ദിവസം പോകാൻ അടുത്ത ക്ഷേത്രമുള്ളവർക്കാണെങ്കിൽ അതും ഏറ്റവും ഉത്തമമാണ്. നമ്മൾക്ക് ഫലങ്ങൾ കൂടുതലായി ലഭിക്കുന്ന സമയത്ത് നമ്മൾ കൂടുതൽ ഭഗവാനോട് അടുക്കുവാനാണ് ശ്രമിക്കേണ്ടത്. അപ്പോൾ ഭാഗ്യം ലഭിച്ചു, അതുകൊണ്ട് ഇനി കുഴപ്പമില്ല, ഇനി ഇതുപോലെ തന്നെ മുന്നോട്ട് പൊയ്ക്കോളും എന്നൊരു ചിന്ത വരാൻ പാടില്ല. അപ്പോൾ നമ്മൾ എത്രത്തോളം ഭഗവാൻ കാത്തു രക്ഷിക്കുന്നു അത്രത്തോളം നമ്മൾ ഭഗവാനോട് ചേർന്ന് അടുത്ത് ചേരാനാണ് ശ്രമിക്കേണ്ടത്. അപ്പോൾ അത്രത്തോളം നല്ലൊരു സമയമാണ് വരുന്നത്. വരുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ഈ വഴിപാടുകൾ ചെയ്ത് കൂടുതൽ നേട്ടങ്ങൾ നമ്മളിലേക്ക് എത്തിക്കാനുള്ള വഴി കൂടി നമ്മൾ ശ്രമിക്കേണ്ടതാണ്.
2025-ൽ കോടീശ്വര യോഗം വരാൻ പോകുന്ന അടുത്ത നക്ഷത്രങ്ങൾ ഉത്രാടം, തിരുവോണം, അവിട്ടം, രേവതി എന്നീ നക്ഷത്രങ്ങളാണ്. ഇവർക്ക് കടബാധ്യതകൾ ഒഴിഞ്ഞ ഒരു വർഷമായിരിക്കും 2025. കാരണം നിങ്ങൾക്ക് പതിയെ പതിയെ ഓരോ കടങ്ങളും ഒഴിവാക്കാനായി സാധിക്കും. നിങ്ങളുടെ കയ്യിലേക്ക് ധനം വരും, ഉയർച്ച ഉണ്ടാകും, തൊടുന്നതൊക്കെ നേട്ടമായി അവസാനിക്കുന്ന ഒരു സമയമാണ്. എന്തൊക്കെയോ ആഗ്രഹിക്കുന്നുണ്ട്, എല്ലാ മനുഷ്യനും ആഗ്രഹങ്ങളുണ്ട്. നിങ്ങൾ പക്ഷേ നമ്മൾ പറയാറില്ലേ, ഏറ്റവും നമ്മൾക്ക് ഇപ്പോൾ പ്രധാനമായി നടക്കേണ്ട ഒരു ആഗ്രഹം, അതായത് 2025-ൽ നിങ്ങൾ ഏറ്റവും ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ മക്കളുടെ വിവാഹമാകാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ജോലിയാകാം, അല്ലെങ്കിൽ ഒരു പുതിയ ബിസിനസ് തുടങ്ങണമെന്നാകാം, അല്ലെങ്കിൽ നല്ല വിജയം പരീക്ഷയിൽ, അങ്ങനെ തുടങ്ങി ഏതെങ്കിലും ഒരു പ്രധാന ആഗ്രഹം നിങ്ങൾ മനസ്സിൽ മുറുകെ പിടിച്ചോളൂ. 2025-ൽ ഏറ്റവും ആ ഫസ്റ്റായിട്ട് നിങ്ങൾക്ക്, അതായത് പ്രഥമമായിട്ട് നിങ്ങൾക്ക് വേണ്ടുന്ന ആ ആഗ്രഹം 2025-ൽ പൂർത്തീകരിക്കും. അത് നിമിത്തം സന്തോഷിക്കാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ദാമ്പത്യ പ്രശ്നങ്ങൾ ഒക്കെയും അകലുന്ന ഒരു സമയമാണ്. അല്പം സുഹൃത്ത് ബന്ധങ്ങളിലൊക്കെ പെടാറുണ്ട്. അതായത് സുഹൃത്ത് വലയം കൂടുതലുള്ള ആളുകൾ അല്പം ഒന്ന് ഒഴിഞ്ഞു മാറുന്നത് നല്ലതാണ്. കാരണം നേട്ടങ്ങളും ഭാഗ്യവും വരുമ്പോൾ സുഹൃത്തുക്കളുടെ കൂടെ കൂട്ടുകൂടി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ആ നേട്ടങ്ങളുടെയും ഭാഗ്യത്തിൻ്റെയും മഹിമ നമ്മൾ മനസ്സിലാക്കാതെ ചിലപ്പോൾ വീണ്ടും കുഴിയിലേക്ക് ചെന്ന് ചാടാനുള്ള സാധ്യതയുള്ളതിനാൽ അല്പം കൂട്ടുകെട്ടുകളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുന്നത് നല്ലതാണ്. സൗഭാഗ്യ സമ്പന്നമായ ഒരു വർഷമായിരിക്കും 2025. നിങ്ങൾ അതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നാലും ഉത്രാടം, തിരുവോണം, അവിട്ടം, രേവതി എന്ന നക്ഷത്രക്കാർ ഏത് കോണിലിരുന്നാലും നിങ്ങളെ തേടി ഭാഗ്യം വരുന്ന സമയമാണ്. എത്ര വിഷമഘട്ടത്തിലും എത്ര പ്രതിസന്ധി ഘട്ടത്തിലുമാണ് നിങ്ങൾ നിൽക്കുന്നത് എങ്കിലും പോലും നിങ്ങളെ തേടി ഭാഗ്യം വരുന്ന സമയമാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെ നേട്ടത്തിൻ്റെ സമയമാണ്. കർമ്മ മേഖലയിൽ വളരെ ഉയർച്ച ഉണ്ടാക്കുവാനായി 2025-ൽ സാധിക്കുന്നതാണ്. നിങ്ങൾ ഏത് മേഖലയിലാണോ ജോലി ചെയ്യുന്നത്, ഏത് മേഖലയിലാണോ നിങ്ങൾ കർമ്മം ചെയ്ത് വേതനം ഉണ്ടാക്കുന്നത്, സമ്പാദിക്കുന്നത്, ആ മേഖലയിൽ നിങ്ങൾക്ക് ഉയർച്ച ഉണ്ടാകും. ഉയർച്ച നേടാൻ സാധിക്കുന്ന സമയം കൂടിയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് കുടുംബ പരദേവതാ പ്രീതി നേടുക എന്നതാണ്. അതായത് കുടുംബക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിക്കുക, ഗ്രഹദോഷം മാറാനൊക്കെ ഇത് നിമിത്തം സാധിക്കുന്നതാണ്. സർവ്വ ഐശ്വര്യവും ഉയർച്ചയും അഭീഷ്ട സിദ്ധിയുമൊക്കെ വന്നു ചേരുന്നതിന് നമ്മുടെ കുലദേവതാ പ്രീതി വളരെ അത്യാവശ്യമാണ്. അത് ഈ പറഞ്ഞ ഇത്രയും നക്ഷത്രക്കാർക്ക് 2025 കോടീശ്വര സമ്പന്ന യോഗം വരാൻ പോകുന്ന നക്ഷത്രക്കാരാണിവർ. ഇവരെ എല്ലാവരും കുടുംബക്ഷേത്ര ദർശനം വർഷത്തിൽ ഒരിക്കലെങ്കിലും, വർഷത്തിൽ വാർഷിക ദിവസം വരും, അന്നേരം ആ ദിവസമാണ് പോകാൻ പറ്റുന്നതെങ്കിൽ കലശപൂജയൊക്കെ നടക്കുന്ന സമയമാണ്. അപ്പോൾ അന്നേ ദിവസം ആ ദർശനം നടത്താനും ഒരു ദേവിക്ക് നിങ്ങളാൽ കഴിയുന്ന പൂമാല സമർപ്പിക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് ഏറ്റവും ഉത്തമമാണ്. എന്തൊക്കെ ചെയ്യാൻ സാധിക്കുന്നു അതൊക്കെ അന്നത്തെ ദിവസം ചെയ്യാവുന്നതാണ്. മാസത്തിൽ പോയി ദർശനം നടത്തുന്നത്, നിങ്ങളുടെ നക്ഷത്രം വരുന്ന ദിവസം നടത്തുന്നത് ഉത്തമമാണ്. അല്ലാത്ത പക്ഷം ദൂരെയാണ് ക്ഷേത്രം പോകാൻ പറ്റുന്നില്ലെങ്കിൽ വാർഷിക ദിവസമെങ്കിലും ആ നടയിൽ ചെന്ന് പ്രാർത്ഥിക്കുക. കുടുംബ പരദേവതയെ മറന്നുള്ള ഒരു കാര്യങ്ങൾക്കും ആരും മുതിരാതിരിക്കുക.
ധനധാന്യ സമ്പത്ത് അഭിവൃദ്ധി ഒക്കെയും വന്നു ചേരുന്നതിന് കുലദേവതാ പ്രീതി വളരെ അത്യാവശ്യമാണ്, പ്രത്യേകിച്ച് നിങ്ങൾക്ക്. കാരണം 2025 കോടീശ്വര യോഗവും ഭാഗ്യവുമായിട്ടാണ് കടന്നു വരുന്നത്. അപ്പോൾ നമ്മളിലേക്ക് ആ ഭാഗ്യം പൂർണ്ണതോതിൽ എത്തണമെങ്കിൽ നമ്മുടെ പെറ്റമ്മയെ പോലെ തന്നെ പ്രാധാന്യമാണ് നമ്മൾക്ക് ജന്മം നൽകി നമ്മുടെ ഈ ഭൂമിയിലേക്ക് അയച്ച നമ്മുടെ കുലദേവത. അതുകൊണ്ട് തന്നെ കുലദേവതാ പ്രീതി നിങ്ങൾക്ക് വളരെ അത്യാവശ്യമാണ്. ഉയർച്ച, നേട്ടം ഒക്കെയും സിദ്ധിക്കുന്നതിന് കുലദേവതാ പ്രീതി നിങ്ങൾക്ക് വളരെയേറെ സഹായിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്താനൊന്ന് ശ്രമിക്കുക. കാരണം സമ്പത്തിന്റെ ഒഴുക്ക് വ്യാഴപ്രീതി ലഭിക്കുന്നതിനും അതേപോലെ തന്നെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിങ്ങളിലേക്ക് എത്തുന്നതിനും ഇത് നിമിത്തം സാധിക്കുന്നതാണ്. അപ്പോൾ 2024-ൽ അനുഭവിച്ചുകൊണ്ടിരുന്ന എല്ലാ വിഷമങ്ങൾക്കും 2025 ഒരു പരിഹാരം, ഒരു മരുന്നെന്നോണമാണ് വരുന്നത്. കാരണം ഈ അനുഭവിച്ച വേദനകൾക്കും ദുഃഖങ്ങൾക്കും മുറിവുകൾക്കും ചീത്തപ്പേരുകൾക്കും പേരുദോഷങ്ങൾക്കും ഒക്കെയും ഒരു മരുന്നായി, ഒരു ലേപനം എന്നോണമാണ് 2025 എന്ന വർഷം കടന്നു വരാൻ പോകുന്നത്. കാരണം അത്രത്തോളം നേട്ടം, നമ്മുടെ മുറിവ്, നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലുണ്ടായ വേദനകൾക്കൊക്കെ ഒരു പരിഹാരം, നമ്മളിലൂടെ ഒരു കുളിർത്തന്നൽ ഒഴുകുന്നത് പോലെ ഒരു മാറ്റവുമായിട്ടാണ് 2025 എന്ന പുതുവർഷം കടന്നു വരാൻ പോകുന്നത്. ദോഷങ്ങളൊക്കെയും അകന്ന് വളരെ വലിയ ഭാഗ്യത്തിലേക്കായിരിക്കും എത്താൻ പോകുന്നത്. ധനലാഭം ഉണ്ടാക്കാനും ആഗ്രഹിച്ചതും കൊതിച്ചതും ഒക്കെയും നേടാൻ സാധിക്കും. വിധിച്ചത് കിട്ടും. അതോടൊപ്പം തന്നെ കൊതിച്ച കാര്യങ്ങളുണ്ട്, അതൊക്കെയും നിങ്ങൾക്ക് ലഭിക്കാൻ സാധിക്കുന്ന ഒരു സമയത്തിലേക്കാണ് എത്താൻ പോകുന്നത്. ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെയും മാറിപ്പോകും. ദൈവം വിചാരിച്ചാൽ മാറാത്ത ഒരു കാര്യവുമില്ല. അപ്പോൾ ഈ 2025 ദൈവം വിചാരിച്ചിരിക്കുകയാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊക്കെയും ഒരു പരിഹാരം എന്നോണം ഭാഗ്യം നൽകുക എന്നത്. അതുകൊണ്ട് തന്നെ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്കും ദുഃഖങ്ങൾക്കും അറുതി വരുന്ന ഒരു വർഷം കൂടിയായിരിക്കും 2025. അപ്പോൾ 2024 എന്ന വർഷം തീരാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓർത്തുകൊള്ളൂ, നിങ്ങളുടെ കഷ്ടപ്പാടുകൾക്കും ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും ഇനി ഏതാനും ദിവസങ്ങളുടെ ആയുസ് മാത്രമേ ഉള്ളൂ. ആ ദുരിതങ്ങളൊക്കെയും മാറി നിങ്ങളൊരു പുനർജീവനം പോലെ അല്ലെങ്കിൽ ഒരു പുനർജനിക്കുന്ന ഒരവസ്ഥ, അതായത് സാമ്പത്തികമായി ഇപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു വിഷമഘട്ടങ്ങളൊക്കെയും മാറി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു മുന്നോടിയായി മുന്നോട്ടൊരു ഐശ്വര്യപൂർണമായ ദിനങ്ങളാണ് 2025 എന്ന പുതുവർഷത്തിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്.